ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനങ്ങളുടെ വിധിയെഴുത്ത് കാറ്റിൽ പറത്തി ഇവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയും ചൈനയും ശ്രമിക്കുന്നതായി ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് റിപ്പബ്ലിക് ചാനലിന്റെ അർണാബ് ഗോസ്വാമി. ബംഗ്ലാദേശിൽ നടന്ന ഭരണ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിന്റെ കരങ്ങളുണ്ടെന്നും അർണാബ് ശക്തമായി ആരോപിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ ഒരിക്കലും ഷെയ്ഖ് ഹസീനയെ അട്ടിമറിക്കാൻ കഴിയില്ലെന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം. ബംഗ്ലാദേശിലെ സെന്റ് മാർട്ടിൻ ദ്വീപ് ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും ഷെയ്ഖ് ഹസീന അതിന് വഴങ്ങിയിരുന്നില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സെന്റ് മാർട്ടിൻ ദ്വീപിൽ സൈനിക കേന്ദ്രം സ്ഥാപിക്കാനായിരുന്നു അമേരിക്കയുടെ ആഗ്രഹം. എന്നാൽ ഇതിന് വിലങ്ങുതടിയായി നിന്ന ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും അട്ടിമറിക്കുക എന്നത് അമേരിക്കയുടെ പ്രധാന ആവശ്യമായിരുന്നു. ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ അമേരിക്കയുടെ വിരലടയാളം ഉടനീളമുണ്ടെന്ന് അർണാബ് ഗോസ്വാമി ശക്തമായി വാദിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാത്ത സർക്കാരുകളെ അട്ടിമറിക്കുകയെന്നത് അമേരിക്കയുടെയും ചൈനയുടെയും ലക്ഷ്യമാണെന്നും അർണാബ് ഗോസ്വാമി തുറന്നു പറഞ്ഞു. വൈകാതെ തന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അമേരിക്കയും ചൈനയും താഴെ വീഴ്ത്തുമെന്നത് യാഥാർത്ഥ്യമാണ്. അതിനുവേണ്ടിയുള്ള കലാപങ്ങൾക്ക് ഒരുങ്ങുകയാണ് അമേരിക്കയും ചൈനയും. ഇത് ബംഗ്ലാദേശിനു വേണ്ടി മാത്രമാണെന്ന് കരുതി ആരും വിഡ്ഢികളായി ഇരിക്കരുത്. നേരത്തെ ഇന്ത്യയിൽ നടന്ന പൗരത്വ വിരുദ്ധ കലാപവും കർഷക കലാപവും ബംഗ്ലാദേശിൽ ജമാഅത്ത് ഇസ്ലാമിക് നടത്തിയ അട്ടിമറി ശ്രമം പോലെയായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ബംഗ്ലാദേശിലേക്ക് ഷെയ്ഖ് ഹസീനയെ പോലെ ഇവിടെ മോദി ജനാധിപത്യത്തെ തെരഞ്ഞെടുപ്പിലൂടെ അട്ടിമറിക്കുക എളുപ്പമല്ലെന്ന് അമേരിക്കയ്ക്ക് നന്നായി മനസ്സിലായി കഴിഞ്ഞു. അതിനാൽ ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാൻ കലാപം മാത്രമാണ് ഏക പോംവഴി. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് സാമ്പത്തിക ഇടനാഴി ജി ട്വന്റിയിൽ ഇന്ത്യ പ്രഖ്യാപിച്ചതോടെ ചൈനയ്ക്കത് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. അന്ന് രാത്രിയാണ് ചൈനയും ഇറാനും ചേർന്ന് ഹമാസ് സഹായത്തോടെ ഇസ്രയേലിൽ ആക്രമണം നടത്തി മധ്യേഷ്യയെ അസ്ഥിരപ്പെടുത്തിയ പദ്ധതികൾ നടപ്പിലാക്കിയതും. ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ ഇപ്പോൾ ചൈന നുഴഞ്ഞു കയറുകയാണ്. ചെറിയ രാജ്യങ്ങളിലെ ഭരണം ആഭ്യന്തര കലാപങ്ങൾ നടത്തി അട്ടിമറിക്കുക എന്നത് ചൈനയുടെയും അമേരിക്കയുടെയും ഒരു തന്ത്രമാണ്. ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കരുതെന്നും വോട്ടിംഗ് യന്ത്രങ്ങളെ വിശ്വസിക്കരുതെന്നുമുള്ള പ്രചരണം പ്രതിപക്ഷ നേതാക്കൾ അഴിച്ചുവിട്ടത് ഇതിന്റെയെല്ലാം ഭാഗമായിട്ടായിരുന്നു, അർണാബ് തുറന്നു പറയുന്നു. ബംഗ്ലാദേശിൽ നടന്ന രാഷ്ട്രീയ കലാപത്തിന് പിന്നിൽ അമേരിക്കയുടെയും ചൈനയുടെയും ഗൂഢാലോചനയുണ്ടെന്നാണ് അർണാബ് ആരോപിക്കുന്ന വാദം. ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ അമേരിക്കയുടെ വിരലടയാളം ഉടനീളമുണ്ടെന്നും അർണാബ് ഗോസ്വാമി ശക്തമായി തന്നെ വാദിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാത്ത സർക്കാരുകളെ അട്ടിമറിക്കുകയെന്നത് അമേരിക്കയുടെയും ചൈനയുടെയും ദീർഘകാല ലക്ഷ്യമാണെന്നും അർണാബ് ഗോസ്വാമി കൂട്ടിച്ചേർത്തു. ട്രെയിൻ അപകടങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ത്യയിൽ വ്യാപകമായി ഗൂഢാലോചന നടക്കുന്നതായി തെളിവുകൾ സഹിതം വാർത്തകൾ ദിവസേന പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഓരോ മാസവും നാൽപ്പത് കോടി ജനങ്ങൾ യാത്രയ്ക്കായി റെയിൽവേ ആശ്രയിക്കുന്നതിനാൽ കൂടെ കൂടെ അപകടങ്ങൾ സൃഷ്ടിക്കുന്ന സ്ഥിതി അതീവ ഗുരുതരമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും റെയിൽവേയും പൊതുജനങ്ങളും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നുവെന്നും റിപ്പബ്ലിക് ടി വി ചാനൽ ഉടമ അർണാബ് ഗോസ്വാമി വെളിപ്പെടുത്തി. ജനങ്ങൾ തന്നെ പാളങ്ങളിൽ പ്രശ്നം സൃഷ്ടിക്കുന്നവരെ കണ്ടെത്തി പിടികൂടണമെന്നും അർണാബ് ഗോസ്വാമി മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയിൽ ഓരോ ദിവസവും ഏകദേശം രണ്ടേ പോയിന്റ് നാല് കോടി ജനങ്ങളും റെയിൽവേ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരാണ്. ഒരു മാസം നാൽപ്പത് കോടി ജനങ്ങൾ യാത്രയ്ക്കായി റെയിൽവേ തന്നെയാണ് ആശ്രയിക്കുന്നതും. അതിനാൽ തന്നെ ട്രെയിൻ അപകടങ്ങൾ വരുത്തിവെക്കുന്ന ദുരന്തം വളരെയധികം വ്യാപകമാണ്.
ട്രെയിനുമായി ബന്ധപ്പെട്ട് നിരവധി അപകടത്തിന്റെ ഉദാഹരണങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. ട്രെയിനിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്നത് അറിയാതെ സംഭവിക്കുന്ന ഒന്നാണെന്നും ഇത് അറിഞ്ഞുകൊണ്ടുള്ള അപകടം വരുത്തിവെക്കലാണെന്നും അർണാബ് തുറന്നു പറഞ്ഞു. കാളിന്ദി എക്സ്പ്രസിനെ പാളം തെറ്റിച്ച വൻ അപകടമുണ്ടായ പാളത്തിൽ പെട്രോൾ നിറച്ച കുപ്പി സ്ഥാപിച്ചിരുന്ന സംഭവം ഉണ്ടായിരുന്നു. ട്രെയിൻ സിലിണ്ടറിലൂടെ കയറിയിറങ്ങുമ്പോൾ കുപ്പി പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടാകുകയെന്നതായിരുന്നു ലക്ഷ്യം. ട്രെയിൻ പാളം തെറ്റിക്കുന്നതോടൊപ്പം തന്നെ തീപിടുത്തം ഉണ്ടാകുകയും ലക്ഷ്യമിട്ടിരുന്നു. ഇതുപോലെ റെയിൽ പാളത്തിൽ നിന്നും ഗ്യാസ് സിലിണ്ടർ കണ്ടെത്തിയെന്നും മറ്റൊരു കേസിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച പലഹാര ബോക്സ് കണ്ടെത്തിയെന്നും തുടങ്ങി നിരവധി ഉദാഹരണങ്ങളാണ് അർണാബ് നിരത്തുന്നത്. അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം ഉയർത്തുന്നത് കടുത്ത കോൺഗ്രസ് വിരോധം കൊണ്ട് മോദി സർക്കാരിനെ പിന്തുണയ്ക്കാൻ വേണ്ടിയുള്ളതാണെന്നുമുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ rahul gandhi അമേരിക്ക സന്ദർശിച്ച ഈ സാഹചര്യത്തിൽ rahul gandhi ഇന്ത്യയെ തകർക്കാൻ വിദേശ ശക്തികളുമായി സഖ്യം ചേരുന്നുവെന്ന ആരോപണങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. ചൈനയും അമേരിക്കയും ചേർന്ന് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് rahul gandhi അവരോടൊപ്പം ചേർന്ന് രാജ്യദ്രോഹം ചെയ്യുന്നുവെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും rahul gandhi മോദി സർക്കാരിനെയും മോദിക്കെതിരെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർത്തുന്നത്. മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ ജനകീയ നേതാവായി rahul gandhi ഇപ്പോൾ മാറുകയാണ്. അതിനാൽ മോദിക്കും ബി ജെ പിക്കും വെല്ലുവിളി തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വളർച്ച.